ഹലോ കൂട്ടുകാരെ, welcome to Shezin vlog. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായ കാരണം എല്ലാവരും വീട്ടിലുണ്ട്. താത്തയും ഇക്കാക്കയും ഒക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. എവിടെന്നാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇവരൊക്കെ. എന്തായാലും തിരൂർ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഞങ്ങൾ നോർമൽ ട്രാൻസ്പോർട്ടിലാട്ടോ പോകുന്നത്, അതായത് ബസ്സിലാണ് പോകാൻ തീരുമാനിച്ചത്. എപ്പോഴും കാറിലൊക്കെയല്ലേ പോവുക, അപ്പോൾ ഒരു വൈബിന് വേണ്ടി ഞങ്ങൾ ബസ്സിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഞങ്ങൾ താഴെപ്പാലാണ് കേട്ടോ ഇറങ്ങിയത്. അവിടെ പുതുതായി വന്നിട്ടുള്ള സൂഫി മന്തിയിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടുത്തെ ഫുഡ് അടിപൊളിയാണെന്ന് കേട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോയത്. ഒരു രക്ഷയുമില്ല, നല്ല തിരക്കാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ദാഹം മാറ്റാൻ വേണ്ടി കുറച്ച് കട്ടൻ ചായ കുടിച്ചു. അതവിടെ ഉള്ളതാണ് കേട്ടോ. നമ്മളെ പേര് വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ, അത്രയ്ക്ക് തിരക്കാണ് അവിടെ. അവസാനം നമ്മളെ വിളിച്ച് നമ്മൾ മജ്ലിസിൽ ഇരുന്ന് കഴിക്കാനാണ് കേട്ടോ തീരുമാനിച്ചത്. അത് വേറൊരു വൈബ് തന്നെയാണല്ലോ. ഈ ടേബിൾ മേലൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നതല്ലേ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞങ്ങൾ മജ്ലിസിൽ നിന്ന് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ നേരെ പോയത് അങ്ങോട്ടാണ് കേട്ടോ. കുട്ടികളടക്കം ഞങ്ങൾ 10 പേരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. മക്കളല്ലേ ഓരോരുത്തരായിട്ട് ഓടിപ്പോയി സീറ്റ് പിടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അവിടെ പല ഐറ്റം മന്തി ഉണ്ട് കേട്ടോ. മട്ടനുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി മന്തികളുണ്ട് കേട്ടോ. ഹണി, അൽഫാം, പെരി പെരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ മെനു ജസ്റ്റ് വെറുതെ നോക്കി. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തത് ബീഫ് മന്തിയും അൽഫാം മന്തിയാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ഫുഡ് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നല്ല വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഒരു സലാഡൊക്കെ കൊണ്ടു നിൽക്കുന്നുണ്ട്, പ്ലേറ്റ് കൊണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ താരം വന്ന് ബീഫ് മന്തിയും അൽഫാം മന്തിയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം രണ്ടും എത്തിയിട്ടുണ്ട്. രണ്ടും നമ്മൾ ഫുള്ളാണ് ഓർഡർ ചെയ്തത് കേട്ടോ. രണ്ടിന്ന് നമ്മൾ ടേസ്റ്റ് നോക്കിയിരിക്കുന്നത്. ടൊമാറ്റോ സോസും മയോണൈസും ഇതിൻ്റെ കൂടെ അവർ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മന്തിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് തിരൂർ AK മാളിലേക്കാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ നെക്സ്റ്റ് പോണ കാരണം ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇപ്രാവശ്യം ഞങ്ങൾ AK മാളിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ മൊത്തം അവിടെ കണ്ടു കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹൈപ്പർ മാർക്കറ്റിൽ പോയി, AKൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് അവിടെ കാണണം എന്നുള്ളൊരു രീതിയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്.
ട്രോളിയൊക്കെ എടുത്തിരുന്നിട്ടാ. ട്രോളി എടുക്കണ എന്തിനാണെന്നറിയോ? അനുമോളെയും മറുവമോളെയും അതിലിരുത്താൻ വേണ്ടിയിട്ട്. അല്ലാതെ പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങിക്കണ്ടായിരുന്നില്ല. അവർ രണ്ടാളും ഫുൾ ഹാപ്പിയാണ് കേട്ടോ. അവരെ ഉന്തി നടക്കാൻ ബാക്കിയുള്ളവർ. അങ്ങനെ ജസ്റ്റ് അവിടെ എല്ലാം കണ്ട്. പാത്രങ്ങൾക്കൊക്കെ ആയാലും നല്ല ഓഫറുണ്ട് കേട്ടോ അവിടെ. എല്ലാ ഐറ്റംസിനും അവിടെ നല്ല ഓഫറിലാണ് അവർ ഇട്ടിട്ടുള്ളത്. ഇലക്ട്രോണിക്സും നല്ല ഓഫറിലാണ് കേട്ടോ പോണത്. നാളെയും കൂടെ ഉള്ളൂന്ന് അവർ ഞങ്ങളോട് പറഞ്ഞത്. നമുക്കൊന്നും വാങ്ങിക്കാനില്ലാത്ത കാരണം നമ്മളെല്ലായിടത്തും കണ്ടു. അതിൻ്റെ ഇടയിൽ നമ്മളെ ഫേവറേറ്റ് ചോക്ലേറ്റായ ഗാലക്സി ആണ് കേട്ടോ. പിന്നെ നേരെ പോയത് ഫൺ മാക്സിൽക്കാണ് കേട്ടോ. അവിടെ കുട്ടികൾക്ക് കളിക്കണ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് കോയിൻസ് വാങ്ങിയിട്ടാണ് കേട്ടോ അതിൽ കളിക്കുക. ഒരുപാട് ചെറിയ ചെറിയ വണ്ടികളുണ്ട് കേട്ടോ അവിടെ. ഗെയിംസാണ് എല്ലതും. ചിലതിലൊക്കെ കയറി ഓരോരുത്തർക്കും ഓരോ ഐറ്റംസ് വണ്ടിയിൽ കയറാനായിരുന്നു കേട്ടോ ഇഷ്ടം. അങ്ങനെ അതിലെല്ലാം അവർ കയറി കളിച്ച് മക്കളെന്തായാലും ഫുൾ എൻജോയ് ചെയ്ത് കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ പോയത് നമ്മളെ വീട് അവിടെ പൊളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മൾ അങ്ങോട്ടാട്ടോ പോയത്.
ഞങ്ങൾ പോയത് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഓടൊക്കെ ഇവരെടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ കിച്ചണൊക്കെ പൊളിച്ചിന് കേട്ടോ. അടച്ചോനെ, ബാക്ക് സൈഡത്തെ ഓടൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടില്ല എല്ലാവരും? കാണാൻ വരുമ്പോൾ ഇത്രയും ഉണ്ടാവില്ലല്ലേ, നല്ല വിഷമമുണ്ട് കേട്ടോ. സത്യം പറയാൻ സങ്കടം വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.